സ്വാതന്ത്ര്യ സമര സന്ദേശയാത്രയായ പ്രയാണത്തിന് ആഗസ്റ്റ് 5 തുടക്കമാകും. റെജി നളന്ദ നയിക്കുന്ന സന്ദേശയാത്ര വിവിധ ജില്ലകളിൽ പര്യടനം നടത്തും. പ്രയാണത്തിന്റെ ഉദ്ഘാടനവും റെജി നളന്ദയുടെ പുതിയ പുസ്തകമായ നൊസ്റ്റാൾജിയയുടെ പ്രകാശന കർമ്മവും ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് 2.30-ന് Adimaly ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. ചടങ്ങിൽ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്ന് റെജി നളന്ദ പറഞ്ഞു.
കഴിഞ്ഞ 13 വർഷക്കാലമായിട്ട് ഇടുക്കി അടിമാലിയിൽ നിന്നും ആരംഭിച്ചിരിക്കുന്ന ഒരു യാത്രയാണ് പ്രയാണം. സ്വാതന്ത്ര്യ സമര സന്ദേശയാത്ര എന്നാണ് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത്. ഏതാണ്ട് 3 ലക്ഷത്തോളം വരുന്ന കുരുന്നുകളിലേക്ക് സ്വാതന്ത്ര്യ സമര കഥകൾ പങ്കുവയ്ക്കാൻ ഈ പ്രോഗ്രാമിന് നാളിതുവരെ കഴിഞ്ഞിട്ടുണ്ട്. ഈ 14-ാം വർഷം ഈ പരിപാടി അടിമാലിയിൽ നിന്നും ആരംഭിക്കുകയാണ്. ഈ വരുന്ന 5-ാം തീയതി, അതായത് നാളെ ഉച്ചയ്ക്ക് ശേഷം 2:30-ന് Adimaly ക്ലബിൽ നിന്നുമാണ് ഈ പരിപാടി ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെടുന്നത്. പുതിയ തലമുറയ്ക്ക് രാജ്യസ്നേഹം ഉണ്ടാകുന്നതിനും നാടിനോടൊരു പ്രതിബദ്ധത ഉണ്ടാകുന്നതിനും അങ്ങനെ ഈ നാടിന്റെ ജീർണതയ്ക്ക് ഒരു പരിധിവരെ പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള ഒരു ചിന്തയാണ് പ്രയാണം പങ്കുവയ്ക്കുന്നത്. ഈ വർഷം പ്രയാണത്തോടൊപ്പം പങ്കുചേരുന്നത് Adimaly ക്ലബ്ബ്, കോനാട്ട് പബ്ലിക്കേഷൻ ഈ പരിപാടിയൊപ്പം പങ്കുചേരുന്നുണ്ട്. ഈ പരിപാടി ഇടുക്കിയിൽ നിന്ന് ആരംഭിച്ച് എറണാകുളം, കോട്ടയം ജില്ലകൾ പര്യടനം നടത്തി ബൈസൺ വാലിയിൽ ഓഗസ്റ്റ് 15-ന് ഒരു പൊതുപരിപാടിയിൽ വെച്ച് സമാപിക്കും എന്ന് അറിയിക്കുക.